ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ രാവിലെ മുതൽ തുടങ്ങുന്ന വീഡിയോ ആണ്. അങ്ങനെ നമ്മൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്ട് കിച്ചണിലെത്തി. അപ്പോൾ ഞാൻ നൂൽപുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്, നൂൽപുട്ടും മുട്ടക്കറി. അപ്പോൾ വെള്ളം തിളക്കാൻ വെച്ചിനി. അപ്പോൾ അതൊക്കെ പൊടിക്ക് തിളച്ച വെള്ളം ഒഴിച്ചങ്ങാണ്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നൂൽപുട്ടൊക്കെ ഇപ്പോൾ ചുടാൻ അറിയാത്തവരും ആരും ഉണ്ടാവില്ലല്ലോ, അപ്പോൾ ഞാൻ കാണിച്ചിട്ടില്ല. അങ്ങനെ അതൊക്കെ ഒരു സുമാറ് വെള്ളം അങ്ങനെ ഒഴിച്ചങ്ങാണ്ട് നല്ലോണം ഇളക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതൊക്കെ നമ്മൾ മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ മക്കളെ ഫേവറേറ്റ് ആണ് നൂൽപുട്ടും മുട്ടക്കറിയും.
ആദിക്കും ആദോനും തന്നെ മുട്ട ആദ്യം ഇഷ്ടമല്ലേനി, ഇപ്പം നല്ലോണം കഴിക്കും അവർ. അംഗൻവാടിയിൽ മുട്ട പുഴുങ്ങി കൊടുക്കുമല്ലോ, അപ്പോൾ അവിടുന്ന് കഴിച്ചങ്ങാണ്ട് ഓൽക്ക് ശീലമായി. പൊരിച്ച മുട്ട ആദ്യമേ കഴിച്ചിനി കേട്ടോ, പുഴുങ്ങിയതാണ് കഴിച്ചാത്തത്.
ഇപ്പോൾ ചോറോ കഞ്ഞിയോ എടുത്ത ഇറച്ചി മീനല്ല മുട്ട, മുട്ടൻ്റെ ബോക്സ് കാട്ടി തന്നങ്ങാണ്ട് മുട്ട പൊരിച്ചു കൊടുക്കാനാണ് പറയല്. അപ്പോൾ അപ്പോഴൊന്നും ഓല് നീച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഓരോരുത്തർക്ക് എണ്ണം വെച്ചങ്ങാണ്ട് ഇങ്ങനെ മുട്ട പുഴുങ്ങാണ്, പുഴുങ്ങിങ്ങാണ്ടാണ് കറി ഉണ്ടാക്കണത്. അങ്ങനെ നൂൽപുട്ടിൻ്റെ പൊടിയൊക്കെ വെള്ളം ഒഴിച്ചങ്ങാണ്ട് വാട്ടിങ്ങാണ്ട് അവിടെ എടുത്തുവെച്ചു. ഇനി നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കിയിട്ട് വേണം നൂൽപുട്ട് ചുടാൻ. പൊടിക്ക് തിളച്ചെള്ളം പാർന്ന് ഒന്ന് മൂടി വെച്ചാലൊന്നും കൂടി സോഫ്റ്റായി വരും നൂൽപുട്ട്. അപ്പം ഞങ്ങളുടെ മുട്ടക്കറി ഇങ്ങനെ വെക്കണ മുട്ടക്കറി ആട്ടോ എല്ലാവർക്കും ഇഷ്ടം. മുളകും പൊടി ഇടാതെ മഞ്ഞപ്പൊടി മാത്രം ഇട്ട്. അപ്പോൾ ചട്ടിയൊക്കെ ചൂടായി ഞാൻ എണ്ണ ഒഴിച്ചെടുത്തു. എണ്ണ ചൂടായപ്പം സവാള ഇട്ടുകൊടുത്തേക്കണ്. അത് നല്ലോണം വഴറ്റട്ടെ. അങ്ങനെ സവാളയൊക്കെ പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തേക്കണ്. പാകത്തിന് കറിക്കുള്ള അത്യാവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടെടുത്ത് എന്നിട്ട് നല്ലോണം വഴറ്റി. ഇനി തക്കാളി ഇട്ട് കൊടുക്കണം അതൊക്കെ വാടി കഴിഞ്ഞിട്ട്. അങ്ങനെ ഉള്ളിയൊക്കെ വാടി വന്നപ്പോൾ ഞാൻ തക്കാളി ഇട്ട് കൊടുത്തേക്കണ്. തക്കാളി ഉള്ളി നല്ലോണം വാടാൻ വേണ്ടി ഒന്ന് മൂടി വെച്ചിക്കണ്. ഇനി ഇതൊക്കെ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ നാല് പച്ചമുളക് ഇട്ട് കൊടുത്തിക്കണ്. എരിവിന് പച്ചമുളകാണല്ലോ ഇട്ട് കൊടുക്കണത്, മുളകും പൊടി ഇല്ലല്ലോ. അങ്ങനെ പച്ചമുളക് ഇട്ട് കൊടുത്തുകൊണ്ട് നല്ലോണം വഴറ്റി. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത്. പിന്നെ ഇത് വാടി വന്നിട്ട് പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ ഒരു അര സ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ മെയിനായിട്ട് നമ്മളെ കുടുംബശ്രീൻ്റെ ചിക്കൻ മസാല ഉണ്ടല്ലോ, അതും കുറച്ച് ഇട്ട് കൊടുത്തേക്കണം. അത് ഒരു ഒരു സ്പൂൺ ഇട്ട് കൊടുത്തേക്കണം. പിന്നെ അതൊക്കെ ഒരു അര സ്പൂണ് പിന്നെ ഗരം മസാലൻ്റെ പൊടി ഇട്ട് കൊടുത്തേക്കണം. പിന്നെ ഞാൻ തേങ്ങ അവിടെ അരച്ച് വെച്ചിനി. അതിക്ക് ഒരു മൂന്നാല് ചീരുള്ളിയും ഒരു രണ്ടല്ലി വെളുത്തുള്ളിയൊക്കെ ഇട്ടുങ്ങാണ്ട് അരച്ച് വെച്ചിനി. അങ്ങനെ അരച്ച് വെച്ചതൊക്കെ അതിക്ക് ഒഴിച്ച് കൊടുത്തുങ്ങാണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്ത് ഇനി നമുക്ക് ആ മിക്സിൻ്റെ ജാറൊന്ന് ചുഴറ്റിങ്ങാണ്ട് ഒഴിച്ച് കൊടുക്കണം. കറി പോരല്ലോ. പിന്നെ നൂൽപുട്ടാകുമ്പോൾ അത്യാവശ്യം കറിയും വേണം. നമ്മുടെ മക്കൾക്കൊക്കെ ഈ കറി ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഇതൊക്കെ ഒന്നുമില്ല, നമ്മളെ മുട്ട പുഴുങ്ങി വെച്ചത് ഇട്ടുക തിളപ്പിക്കുക, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഉപ്പുണ്ടോന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. ഉപ്പൊക്കെ പിന്നെ കുറച്ച് കമ്മി ഉണ്ടായിന്, അതൊക്കെ ഇട്ടുകൊടുത്ത്. അപ്പോൾ മുട്ട പുഴുങ്ങി വെച്ചിനല്ലോ, ഓരോരുത്തർക്കും ഓരോ ഓരോന്ന് പറഞ്ഞാണ്ട് അങ്ങനെ പുഴുങ്ങി വെച്ചിനി. അപ്പോൾ അതൊക്കെ ഇട്ടുകൊടുത്ത് ഇനി കറി ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിക്കുക, അത്ര തന്നെ ഉള്ളൂ. അങ്ങനെ നമ്മളെ മുട്ടക്കറീൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടുകൊടുത്ത് അപ്പോൾ മുട്ടക്കറി സെറ്റായി.
അപ്പം ഇനി നമുക്ക് നൂൽപുട്ട് ഉണ്ടാക്കുക. നൂൽപുട്ട് ചുടുന്ന ഇപ്പം തട്ടില്ലേ ഞാൻ എണ്ണയൊക്കെ ആക്കി വെച്ചിക്കണ്. അപ്പം എൻ്റെ അച്ചുണ്ടല്ലോ, അതൊരു പിച്ചളൻ്റെ അച്ചാണ്. നല്ല ചെറിയ നൂലേക്കാരത്തിൽ ചുട്ടാൽ. എനിക്കൊരു എളുപ്പമുള്ള കടിയാണ് നൂൽപുട്ട്, പെട്ടെന്ന് തീരും. അങ്ങനെ പൊടിയൊന്നും ഞാൻ കുഴച്ചിട്ടില്ല, അങ്ങനെ അതിന് തന്നെ വാരിട്ട് കൊടുത്തു കേട്ടോ, എന്നാലും സോഫ്റ്റ് ആയിക്കാരം. അങ്ങനെ നൂൽപുട്ടൊക്കെ പീച്ചിങ്ങാണ്ട് നമുക്ക് ചെമ്പക്ക് വെച്ചെടുക്കാം. ഞാൻ സാധാ ചെമ്പട്ടി കേട്ടോ വെച്ചെടുത്തിക്കണത്. ഇഡലി ചെമ്പിലും വെച്ചെടുക്കട്ടോ, എന്നാൽ ആവിയൊന്നും പുറത്തേക്ക് പോവില്ല. അത് ചെമ്പിലാകുമ്പോൾ ആവിയൊക്കെ പുറത്തേക്ക് പോകും, എന്നാലും പെട്ടെന്നാവും. ഇത് ആറ് തട്ടാണ്. അപ്പം മൂന്നെണ്ണം വേകുമ്പോൾ തന്നെ മൂന്നെണ്ണത്തിൽ നൂൽപുട്ട് ആക്കി വെക്കും ഞാൻ. ഇത് മൂന്നും ചെമ്പട്ടിയിൽ കൊണ്ടുപോയി വെക്കട്ടെ. ഞാൻ വേകുമ്പോൾ തന്നെ അടുത്ത ട്രിപ്പ് പീച്ചട്ടെ. അപ്പോൾ തന്നെ ആദ്യം നീച്ച് വന്നിക്കണ്. ഇനിയിപ്പോൾ ഓനെ പല്ലേപ്പിച്ചങ്ങാണ്ട് ഓന് ചായയൊക്കെ കൊടുക്കണം.
അതിൻ്റെ ഇടയിൽ ചോറൊക്കെ വെച്ചിക്കണ്. മോന് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ കൂട്ടാനായിട്ട് ഒളിയത്തിന് കിട്ടിയ ബീഫ് ഉണ്ടായിനി. അപ്പോൾ അതൊക്കെ ചൂടാക്കി വെച്ചെടുക്കുക എന്നുള്ള ലെവലിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
ബീഫൊക്കെ എല്ലാവർക്കും മടുത്താണല്ലേ. പെരുന്നാളാണ് കഴിഞ്ഞാൽ തന്നെ ചിക്കനും ബീഫൊന്നും ആർക്കും വേണ്ടി വരൂലല്ലോ, എല്ലാവർക്കും മടുക്കും. അപ്പം ഇന്ന് നമുക്ക് നമ്മളെ അയൽവക്കക്കാരത്തി രണ്ട് കടച്ചക്ക കൊടുത്തയച്ചിനി. അപ്പം അത് വെച്ചുകൊണ്ട് നമുക്ക് തേങ്ങ വറുത്തരച്ചങ്ങാണ്ട് ഒരു കറി ഉണ്ടാക്കണം. അങ്ങനെ നൂൽപുട്ടൊക്കെ ഫസ്റ്റ് ട്രിപ്പ് വന്നു. ഇനിയിപ്പോൾ ആദൂന് ഞാൻ ചായ കൊടുക്കട്ടെ. ആദു എണീച്ച് വന്നിക്കണ്. ഞാനൊന്ന് എടുക്കുകയൊക്കെ വേണം ഓന് നീച്ച് വന്നാൽ. കറി ആദ്യം തന്നെ റെഡിയായി പിന്നെ വരുന്നവർക്കൊക്കെ ചായ കൊടുക്കാമല്ലോ. ഓനൊക്കെ പല്ലൊക്കെ തേപ്പിച്ച് കൊണ്ടുവന്ന് ഇരുത്തുകയാണ്. മറ്റോ നീച്ചിട്ടില്ലല്ലോ, അപ്പം പിന്നെ അധികം കൊഞ്ചലേക്കാരോന്. മറ്റോന് പിന്നെ ഇവൻ്റെ മാതിരിയല്ല, അങ്ങനെ ഇവനെടുക്ക എടുക്കണ്ട് വിചാരിച്ചാണ്ട് ഓനെടുക്കണം എന്നുള്ള അങ്ങനത്തെ ഇതൊന്നും ഓനില്ല. അപ്പോൾ ഓനില്ലാത്ത സമയം നോക്കി ഇപ്പം നല്ലോണം മുതലാക്കും ചെയ്യും. അപ്പം ഞാൻ വിളിച്ചപ്പം ക്യാമറയ്ക്ക് നോക്കാൻ പറഞ്ഞതാണ്.
ഹായ് ചിരിച്ചെടുത്താ.
അന്തം വിട്ട് നോക്കിയിട്ട് ആറ്റേക്ക് കാട്ടുന്നുണ്ട്. ഞാന് ചായ കൊടുക്കട്ടെ. ഇന്ന് എന്തായാലും ഒരു മുട്ട പുഴുങ്ങിയതും ഒരു നൂൽപുട്ടൊക്കെ കഴിച്ചിക്കണ്. മറ്റോ പിന്നെ സാവധാനം നീച്ച് വരുള്ളൂ.
മുട്ട മുട്ട അടേ അടേ മുട്ട ഉമ്മച്ചി ഉമ്മച്ചി മുട്ട അടേ മുട്ട.
അങ്ങനെ മുട്ടണ് കൊടുത്തപ്പോഴേ ഭയങ്കര സന്തോഷമായിക്കണ്. മറ്റോനെയും വിളിച്ചാണ്. എന്ത് കൊടുത്താലും അത് തിന്നണേന് മുന്നേ തന്നെ ഉഷാറായിക്കണെന്ന് കൈ കൊണ്ട് കാണിച്ചു തരും. അങ്ങനെ ഇനി നമുക്ക് കടച്ചക്കക്കറി ഉണ്ടാക്കാം. അതൊക്കെ നല്ലോണം തൊലി കളഞ്ഞങ്ങാണ്ടേ ഞാൻ ഉപ്പിട്ട വെള്ളത്തിൽ കാട്ട അരിഞ്ഞിടുന്നത്. അപ്പോൾ ഉപ്പിട്ട വെള്ളത്തിൽ അരിഞ്ഞിട്ടാൽ ഇത് നമ്മൾ അരിഞ്ഞ് വെച്ചാൽ ഒരു കറല്ലേ കാരണം ആ കറ ഉണ്ടാവില്ല, ഒരു എന്താ പറയുക ഒരു ബ്രൗൺ കളറാവുമല്ലോ. അപ്പോൾ ഉപ്പിട്ട വെള്ളത്തിൽ അരിഞ്ഞിട്ടാൽ ആ കളർ ഉണ്ടാവില്ല. കടച്ചക്കനെ പല മോഡലും വെക്കുമല്ലോ അല്ലേ, വറുത്തരച്ച് പിന്നെ ബീഫിൻ്റെ കൂടെ വെക്കും, ഉപ്പേരി വെക്കും, പല മോഡലും വെക്കുമല്ലോ. അപ്പോൾ ഞാനിത് ഉള്ളിയും തക്കാളിയും വഴറ്റിങ്ങാണ്ടാട്ടോ വെക്കണേ.
അധികമൊന്നുമില്ല, ചെറിയൊരു ഉള്ളിയും വലിയുള്ളിയും പിന്നെ ഒരു തക്കാളിയും ഇട്ടുങ്ങാണ്ട് നല്ലോണം വഴറ്റണം. ഇനിയിപ്പോൾ വഴറ്റാതെ തന്നെ അങ്ങനെ അരിഞ്ഞിട്ടുങ്ങാണ്ട് പച്ചമുളകും കീറിയിട്ട് ഉപ്പ് ഇട്ടുങ്ങാണ്ട് അങ്ങനെ വേവിച്ചുങ്ങാണ്ട് അങ്ങനെ തേങ്ങ വറുത്തരച്ചുങ്ങാണ്ട് കറിക്ക് ഒഴിച്ചും ചെയ്യാം കേട്ടോ. അതിലേറെ രസം ഇങ്ങനെ വെച്ചാലാണ്.
ഇത് പിന്നെ നല്ലോണം വാടാൻ നിൽക്കൊന്നും വേണ്ട. ഞാൻ അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ ഇത് കുക്കറിലല്ലേ വേവിച്ചെടുക്കണത്, അപ്പോൾ പിന്നെ കുക്കറിലൊരു വിസിൽ വന്നാൽ തന്നെ അത് വാടും. പിന്നെ ഞാൻ കടച്ചക്ക എന്താണ് വെള്ളത്തിൽ നിന്ന് എടുത്തുങ്ങാണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അതൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ ഞാൻ അപ്പുറത്ത് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിനി. ഞാൻ എന്ത് കറി ഉണ്ടാക്കുകയാണെങ്കിലും പച്ചവെള്ളം അങ്ങനെ ഒഴിച്ച് കൊടുക്കലില്ല. ചുടുവെള്ളം ഒന്ന് ചൂടാക്കും, എന്നിട്ട് ഞാൻ ഒഴിച്ച് കൊടുക്കൽ. പിന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല ഇനി, അപ്പോൾ പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് നല്ലോണം ഇളക്കി കൊടുത്ത് ഇതൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്തുങ്ങാണ്ട് വേവിച്ചെടുക്കുക. ഞാൻ ഒറ്റ വിസിലിന് ഇത് ഓഫാക്കിക്കണ്. കാരണം ഇത് ചക്കയല്ലേ, അപ്പോൾ പെട്ടെന്ന് വെന്തുടയും. പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ അല്ലേ, ഒക്കെ പെട്ടെന്നുണ്ടല്ലോ വേവാൻ. രണ്ടാമത്തെ വിസിലാകുമ്പോൾ തന്നെ ഇത് കലങ്ങും. നല്ല പൊടിയുള്ള ചക്കേനി കേട്ടോ. അങ്ങനെ ഇത് വിസിലടുപ്പിച്ചാൽ വെച്ച് വിസിലടിച്ച് വരുമ്പോൾ നമുക്ക് ഇതൊക്കെയുള്ള അരപ്പൊക്കെ തയ്യാറാക്കാം. പിന്നെ തേങ്ങ വറുത്തരച്ചും കണ്ടാണല്ലോ കറി വെക്കണത്. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ചിരകി അവിടെ വെച്ചീനി. അങ്ങനെ കുക്കറിനൊക്കെ എടുത്തുകൊണ്ട് അപ്പുറത്തെ അടുപ്പൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അപ്പം ചട്ടിയൊക്കെ ചൂടായിട്ട് നമുക്ക് വെളിച്ചെണ്ണയൊക്കെ വെളിച്ചെണ്ണയിലാട്ടോ വറുത്തെടുക്കണത്. അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ ചൂടായപ്പോൾ ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങയിൽ ചീരുള്ളിയും രണ്ടല്ലി വെളുത്തുള്ളിയും പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ടുകൊണ്ടാണ് കേട്ടോ വറുത്തെടുക്കണത്. പിന്നെ വലിയ ജീരകം ഇട്ട് കൊടുക്കണം. അത് പിന്നെ ഓൾറെഡി ഞാൻ പൊടി പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ പൊടികൾ ഇട്ട് കൊടുക്കുമ്പോൾ അതിൽ കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നല്ലോണം ബ്രൗൺ കളർ ആവോളം വറുത്തെടുക്കുക. ഇത് ബ്രൗൺ കളറായിട്ട് നമുക്കിതൊക്കെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം.
അങ്ങനെ അപ്പുറത്ത് കുക്കറൊക്കെ വിസിലടിച്ചു. അപ്പോൾ ഒറ്റ വിസിലെല്ലാം ഞാൻ ഓഫ് ചെയ്ത് കൊടുത്തേക്കണം. ഇനി നമുക്കിതൊക്കെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് മതി, മറ്റേ ഓൾറെഡി അതിൽ ഇട്ട് കൊടുത്തതാണല്ലോ. അപ്പോൾ പിന്നെ ഒരു സ്പൂൺ മുളകും പൊടി, ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ചെറിയ സ്പൂണാണ് ഇട്ടത്. പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടി.
ഇത് ഞാൻ പൊടികളൊക്കെ ഇട്ട് കൊടുത്തപ്പോഴേ ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. എന്നിട്ട് പിന്നെ ഇളക്കാൻ നേരത്ത് പിന്നെ ഗ്യാസ് ഓണാക്കി സിമ്മിലാക്കിയിട്ടാണ് ഇളക്കി കൊടുക്കണത്. ഇത് പൊടികളല്ല ഇട്ട് കൊടുത്തത്, അപ്പോൾ പെട്ടെന്ന് കരിയും. അങ്ങനെ നമ്മളെ കുക്കറിൻ്റെ വിസിലൊക്കെ പോയി ഒക്കെ തുറന്ന് നോക്കുമ്പോൾ നല്ലോണം വെന്ത് സെറ്റായിക്കണം. ഇനി അതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തുങ്ങാണ്ടേ തേങ്ങ നമുക്ക് അരച്ചത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ തേങ്ങ അവിടെ അരച്ച് വെച്ചേക്കണ്, നല്ലോണം അരയണം കേട്ടോ. അങ്ങനെ അരച്ച് വെച്ച തേങ്ങ നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പിന്നെ കുക്കറ് നല്ലോണം ഒന്ന് ചുഴറ്റിങ്ങാണ്ട് അങ്ങനെ അതും ഒഴിച്ചു കൊടുത്തേക്കണം. അങ്ങനെ തേങ്ങ ഒഴിച്ചതൊക്കെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തുങ്ങാണ്ട് ഉപ്പുണ്ടോയെന്നൊക്കെ ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നിയതിൽ കുറച്ച് ഉപ്പ് കമ്മിയുണ്ട് തോന്നിങ്ങാണ്ട് ഞാൻ ഉപ്പൊക്കെ ഇട്ടുകൊടുത്ത്. പിന്നെ
ഈ കറിക്ക് ഒരു ഉണക്കമീൻ്റെ ഒരു കഷ്ണം ഉണ്ടായാൽ മതി, എന്നാൽ വയറ് നിറച്ച് ചോറ് കഴിക്കാം. ഉണക്കമീനൊക്കെ പറയുമ്പം പൂതിയായിക്കണില്ല എല്ലാവർക്കും, ബീഫും ചിക്കനൊക്കെ കഴിച്ച് മടുത്താണല്ലോ. അങ്ങനെ ഇനി വേണമെങ്കിൽ ഇതൊന്ന് തൂമിച്ച ഉള്ളിയും തക്കാളിയും ചെറുതായിട്ടൊന്ന് വഴറ്റിങ്ങാണ്ടാണല്ലോ നമ്മളിത് വെച്ചത്. അപ്പം ഇനി വേണമെങ്കിൽ ഒന്ന് തൂമിച്ചാൽ മതി. ഞാനതൊന്ന് തൂമിച്ചെടുക്കുന്നുണ്ട്. അപ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചങ്ങാണ്ട് കടുക് വറുത്തിട്ട് അതിക്ക് നമ്മളെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചീരുള്ളി, അതിട്ടെടുത്തങ്ങാണ്ട് മൂപ്പിച്ചിട്ടുണ്ട്. ഈ കടച്ചക്ക എങ്ങനെ വെച്ചാലും രസാട്ടോ, പൊടി ഉണ്ടാകണം. ഇത് നല്ല പൊടിയുള്ള ചക്കേനി. എനിക്ക് രണ്ടെണ്ണം കിട്ടീനി കേട്ടോ കടച്ചക്ക. അപ്പോൾ ഒന്നിങ്ങനെ കറി വെച്ചു, ഇനി ഒന്ന് ഉപ്പേരി വെക്കണം. വെറുതെ മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങനെ വെച്ച് തൂമിച്ചാലും രസമല്ലേ. അപ്പോൾ പിന്നെ കടച്ചക്കൻ്റെയൊക്കെ സീസണാണെന്ന് തോന്നുന്നത്, കാരണം മാർക്കറ്റിൽ പച്ചക്കറി കടയിലൊക്കെ പോയാൽ കാണാം അങ്ങനെ. ഇത് വീട്ടിലുണ്ടായതാണ്. അങ്ങനെ വർത്താനത്തിൻ്റെ ഇടയിൽ ഉള്ളിയൊക്കെ ആയി ഞാൻ അതിക്ക് കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്തിക്കണം കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടി കണ്ട്. അപ്പോൾ അതൊന്ന് അതിക്ക് ഒഴിച്ച് കൊടുത്ത് അങ്ങനെ ഇപ്പം നമ്മളെ ഇടിച്ചക്ക കറി സെറ്റ് ആയിക്കണം. അപ്പം എല്ലാവരും ഇടിച്ചക്ക കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. ഇനി പിന്നെ എനിക്ക് രണ്ട് പപ്പടം പൊരിച്ചണം, കുറച്ച് ബീഫ് ഉണ്ടല്ലോ. അപ്പം അങ്ങനെ ഇന്നത്തെ കറിയൊക്കെ സെറ്റ് ആയിക്കണം. അപ്പം കണ്ടോ നമ്മളെ ഇടിച്ചക്ക കറി, ഒരു ബീഫ് കറീൻ്റെ ഒരു ടേസ്റ്റാണ് കേട്ടത്. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക, ഉണ്ടാക്കിയവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഉച്ച സമയമാവാനായിക്കണം കേട്ടോ. ഇനി പോയി കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് ചോറുന്ന. അപ്പോൾ പരിപാടികളൊക്കെ കഴിഞ്ഞ് കിച്ചണിൽ വീണ്ടും എത്തി. അപ്പം ഇനി ചോറ് വിളമ്പട്ടെ. ഇന്ന് ചോറിനിപ്പം ഞാൻ തന്നെ ഉള്ളൂ കേട്ടോ. മൂന്ന് മണിയാകുമ്പോഴത്തേനും അവരൊക്കെ വരും ചോറ് തിന്നാൻ കാരണം കാക്കിയും മോനൊക്കെ. അപ്പം എനിക്ക് വിശക്കുന്നുണ്ട്. അപ്പം ഞാൻ മൂന്ന് മണി ആവാനൊന്നും ഞാൻ കാത്തിക്കണില്ല. അപ്പം ഞാൻ ചോറ് തിന്നാണ്. അപ്പം അങ്ങനെ നമ്മളെ പിന്നെ ചോറും ഇടിച്ചക്ക കറിയും കുറച്ച് ബീഫ് ഉണ്ടായിനി, അതും പപ്പടവും പിന്നെന്താ പിന്നെ അച്ചാറുണ്ട്. അങ്ങനെ ചോറ് കുറച്ചാണെങ്കിലും ഇതൊക്കെ കൂട്ടി കഴിക്കട്ടെ. ഞാൻ ഉപ്പേരിയാണ് അധികം കഴിക്കൽ, ഇന്ന് ഉപ്പേരി ഉണ്ടാക്കിയിട്ടില്ല. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. അസ്സലാമു അലൈക്കും.